ഇപ്പൊ ഇവന് തന്നെ ഇവന് ഒരു ഇച്ചിരി ബോധം ഉണ്ടെങ്കിൽ ഇവൻ ഈ പരിപാടി കാണിക്കും. അവന്റെ ഫാമിലി ഫോട്ടോയാണ് അവിടെ കിടക്കുന്നത്. ആ ഒരു ഫാമിലി ഫോട്ടോ വെച്ചിട്ടാണ് അവൻ ഇത്രയും വൃത്തികേട് അവിടെ കാണിക്കുന്നത്. Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ Navan വൈറ്റി ചാനലിൽ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. സംഭവം എന്ന് പറയുകയാണെങ്കിൽ C car parking multiplayer എന്ന് പറഞ്ഞ ഗെയിമിനെ പറ്റി നിങ്ങൾക്ക് എന്തെല്ലാം കാര്യമാണ് എന്നോട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞ് ഞാൻ ജസ്റ്റ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് ഒരുപാട് കമൻസ് ആണ് വന്നത്. ആ ഒരു കമൻസിനുള്ള റിപ്ലൈസ് ആണ് ഗൈസ് ഞാൻ ഇന്ന് തരാനായിട്ട് പോകുന്നത്. ഏകദേശം എന്താണ്ട് അമ്പത്തി എട്ട് കമൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പം ഞാൻ ഫ്രഷ് ആയിട്ട് ഞാൻ വായിക്കാനായിട്ട് പോവാണ്. ഞാൻ ഒരു ഒരു കമൻസും ഞാൻ നോക്കിയിട്ടില്ല. സംഭവം എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ദിവസം ഞാനിപ്പം മറ്റേതിൽ വീഡിയോ ഇട്ടിട്ട് ഇപ്പം കുറച്ച് ദിവസമായി, കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. ഓക്കെ, അപ്പം ആദ്യത്തെ കമൻറ്റ് തൊട്ട് നമുക്കങ്ങ് വായിച്ചേക്കാം. ഓക്കെ, ആദ്യം ഷിഹാബ് എന്ന് പറഞ്ഞ ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്, ബ്രോ എങ്ങനെ അൺലിമിറ്റഡ് കോയിൻസും മണിയും കിട്ടുന്നത് പറഞ്ഞു തരുമോ പ്ലീസ് എന്നും പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം അൺലിമിറ്റഡ് മണി കിട്ടാൻ, അൺലിമിറ്റഡ് മണിയും കോയിനും കിട്ടാനായിട്ട് നമുക്ക് ഒരുപാട് മോഡ് വെർഷൻ ഉണ്ട്. പക്ഷേ മോഡ് വെർഷൻ കളിക്കുന്നതും കൊണ്ട് ഗൈസ് ഒരു ഒരു രസം നമുക്ക് കാണത്തില്ല. അതിൻ്റെ അകത്ത് എല്ലാ കാറും അൺലോക്ക്ഡ് ആയിരിക്കും. പക്ഷേ ഇപ്പം നോർമൽ പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന കാർ പാർക്കിങ്ങും മോഡുമായിട്ട് നമുക്ക് ഒരു ഒരുമിച്ച് കളിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം നിങ്ങളിപ്പം മോഡാണ് കളിക്കുന്നതെങ്കിൽ എൻ്റെ കൂടെ കാർ പാർക്കിങ് കളിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ കളിച്ചിട്ട് കേസ് വലിയ രസമില്ല. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പം നോർമലിനകത്ത് നമ്മൾ പൈസ ഉണ്ടാക്കണേൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താലേ പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. മെയിൻ എന്ന് പറയുകയാണെങ്കിൽ കാർ സെയിൽ ചെയ്യുക. കാർ സെയിലാണ് നമുക്ക് കൂടുതലും പൈസ കിട്ടുന്നത്. പിന്നെ ലെവൽസ് കളിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ പൈസ കിട്ടത്തില്ല ഗൈസ്, വളരെ കുറച്ച് കുറച്ചേ നമുക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾ കൂടുതലും കാർ ട്രേഡ് ചെയ്യുക. ഇപ്പം ഇന്ത്യൻ സെർവർ ഇട്ട് നിങ്ങൾ കുറേ കാർ ട്രേഡ് ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് കുറച്ച് വണ്ടികളും ക്യാഷും ഒക്കെ കിട്ടുന്നതാണ്. ഓക്കെ, അടുത്തതെന്ന് പറയുകയാണെങ്കിൽ മെയിൻ ഒരു സംഭവമാണ് ഇനാറ മുബു എന്ന് പറഞ്ഞുള്ളൊരു I D നിന്നാണ് വന്നിരിക്കുന്നത്. സി പി എം ഉള്ള സി പി എമ്മിലുള്ള ലാഗ് ലാഗിനെ പറ്റി പറയുവാണെങ്കിൽ നേരത്തെ അപ്ഡേറ്റിൽ അങ്ങനെ വലിയ രീതിയിലൊന്നും ലാഗില്ല. ഈ ഫോൺ കണ്ടോ, ഇതെന്ന് പറയുകയാണെങ്കിൽ ഫോർ ജി ബി റാം വരുന്നൊരു ഫോണാണ്. അപ്പോൾ ഈ ഒരു ഫോണിനകത്ത് ഞാൻ കഴിഞ്ഞ അപ്ഡേറ്റിൽ ഇതൊക്കെ കളിച്ചപ്പോൾ എനിക്ക് വലിയ ലാഗ് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ ഇപ്പം ഇപ്പം പുതിയ വന്ന അപ്ഡേറ്റിൽ ഇത് കഴിഞ്ഞപ്പം കേസ് എനിക്ക് ഇതിൻ്റെ അകത്ത് ഭയങ്കര രീതിയിലാണ് ലാഗ് വരുന്നത്. അതെന്ന് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഇതിലേക്ക് ആഡ് ഓൺ ആയി. അപ്പം അതിനനുസരിച്ചുള്ള ഇതും എടുക്കും. അപ്പം ഫോർ ജി ബി റാം ഉള്ള ആൾക്കാർക്കൊക്കെ കേസ് എന്തായാലും നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. ആ കുഴപ്പമില്ല. എനിക്കിപ്പം ഇതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ. ഓക്കെ, അടുത്ത കമൻറ്റ് എ കെ ക്രിയേഷൻ, എനിക്കൊരു സിവിക് മോഡിഫൈഡ് തരുമോ? ഇങ്ങനെ ഗൈസ് ഒരുപാട് മെസ്സേജ് ചെയ്യുന്നുണ്ട്, കാർ തരുമോ എന്നൊക്കെ ചോദിച്ചാൽ അത് നിങ്ങൾ യൂട്യൂബിലല്ല നിങ്ങൾ ചോദിക്കേണ്ടത്, എന്നോട് ഇൻസ്റ്റ ചോദിക്കുക. ഇൻസ്റ്റയിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഒരുപാട് മെസ്സേജ് ഞാൻ റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട് ഗൈസ്. ഓക്കെ, കുറേ ഈ റൂഫ് ബോക്സ് വെച്ച സിവിക്കിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ജി ജി വർക്ക് എന്താ? ജി ജി വർക്ക് അതാരാ ചോദിച്ചേക്കുന്നത്? നബാൻ ജുനൈദ് എന്ന് പറഞ്ഞുള്ള ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്. ജി ജി വർക്ക് എന്ന് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കും അതിനെപ്പറ്റി വലിയ പിടിയൊന്നുമില്ല. എന്ത് എന്തൊരു സംഭവമാണ് കേസ്. ഞാൻ ആ ഒരു വഴിക്ക് ഞാൻ പോയില്ല. കാര്യം നമ്മൾ അതെന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇപ്പം നമുക്ക് കാറുകൾ വേറെ രീതിയിലൊക്കെ മോഡിഫൈ ചെയ്യാനോ ഒരു ഒരു ക്രാക്കോ അങ്ങനത്തെ എന്താണ്ടൊരു സംഭവമാണ്. എനിക്ക് അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ അറിയത്തില്ല, ഞാൻ അത് സെർച്ച് ചെയ്യാനും ഞാൻ പോയില്ല. ബ്രോ ഒന്ന് ക്ലാനിൽ കയറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് സെയിൻ കണ്ണൂർ വ്ളോഗ് എന്ന് പറഞ്ഞ മച്ചാനാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലാനിൽ ഞാനല്ല ഇപ്പം ക്ലാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ എനിക്കതിലേക്ക് നിങ്ങളെ കയറ്റാനായിട്ട് പറ്റത്തില്ല. ഞാൻ ജസ്റ്റ് ആ ഒരു ക്ലാനിലൊരു മെമ്പർ ആന്നേ ഉള്ളൂ, എനിക്കതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല. അടുത്ത ശ്രീ എന്ന് പറഞ്ഞ മച്ചാൻ ചോദിച്ചിരിക്കുന്നത്, ബ്രോ എത്ര കൊലമായി കാലമായി സി പി എം കളിക്കാൻ തുടങ്ങിയിട്ട്? കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ഞാൻ കൊറോണ ടൈമിൽ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കുറച്ച് നാൾ, ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം ഞാൻ കളിച്ച് കാണും. പിന്നെ അങ്ങ് നിർത്തി. പിന്നെ നിർത്തിയിട്ട് പിന്നെ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും കളിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചാറ് വർഷം കണ്ടായി ഞാൻ കളിക്കാനായിട്ട് തുടങ്ങിയിട്ട്. പക്ഷേ പല പല അക്കൗണ്ടാണ്. ഇപ്പം ഈ അക്കൗണ്ട് എൻ്റെ ഇപ്പം ഇപ്പം കറൻ്റ്ലി ഇരിക്കുന്ന ഈ അക്കൗണ്ട് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒരു വർഷമായിട്ടുള്ളൂ. ഓക്കെ, അടുത്തെന്ന് പറയുകയാണെങ്കിൽ ആഷിൻ എന്ന് പറഞ്ഞ മച്ചാൻ, Car parking multiplayer ഈ ഗെയിമിൻ ഗെയിമിന് ഈ പേര് ചേരത്തില്ല. പിന്നെ ഒരു കാര്യം, ഗെയിം അടിപൊളിയാണ്, വണ്ടി ഇഷ്ടപ്പെട്ട പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു ഗെയിമാണിത്. അതെ അതെ അതെ, അത് സത്യമാണ്. വണ്ടി വണ്ടിഭ്രാന്തുള്ളവർക്ക് കേസ് എന്തായാലും പക്ക പറ്റിയൊരു ഗെയിമാണിത്. പിന്നെ ഈ ഒരു ഗെയിമിൻ്റെ പേര് അത് ഞാൻ ഞാൻ നേരത്തെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒട്ടും ചേരത്തില്ല. ഈ ഒരു ഗെയിമിന് ഒട്ടും ചേരാത്തൊരു പേരാണ്. ഒരു ഒരു സെൻറ്റൻസ് വരുന്ന ഒരു പേരാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതെന്ന് പറയുന്നത് Car parking multiplayer. ഇതിൻ്റെ അകത്ത് പാർക്കിംഗ് സംഭവമുണ്ട്, പക്ഷെ നമ്മൾ പ്ലെയേഴ്സ് ഒന്നും കേസ് ആ ഒരു പാർക്കിംഗ് ലെവൽസ് ഒന്നും കളിക്കാറില്ല. പാർക്കിംഗ് ലെവൽസ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി എങ്ങാണ്ടേ വരുന്നുള്ളൂ, ആ അറുപത് ലെവൽസ് എങ്ങാണ്ടേ വരുന്നുള്ളൂ. പിന്നെ എല്ലാവരും കളിക്കുന്ന നമ്മുടെ multiplayer അതൊക്കെയാണ്. എന്തുകൊണ്ട് ഇതിൻ്റെ പേര് മാറ്റുമായിരുന്നാൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നു. ഓക്കെ, അടുത്തതെന്ന് പറയുകയാണെങ്കിൽ അടുത്ത കമൻറ്റ് എല്ലാം കുറേ ഗൈസ് കുറേ കമൻറ്റ് വന്നിരിക്കുന്നത് ക്ലാനിൽ കയറ്റുമോ, കാറ് തരുമോ, റൂഫ് ബോക്സ് വെച്ച സിവിക് ഉണ്ട്, അതൊക്കെയാണ് കുറേ ചോദിച്ചിരിക്കുന്നത്. അടുത്ത കമൻറ്റ് സെയ്ഫുന്നി സായിദ് എന്ന് പറഞ്ഞ I D നിന്നാണ് വന്നിരിക്കുന്നത്. വീഡിയോ എന്താ വരാത്തത് ബ്രോ, എക്സാം ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സംഭവം എക്സാം ഒന്നും അല്ല, കുറച്ച് ബിസി ആയി പോയി, അതുകൊണ്ടാണ് വീഡിയോ വരാഞ്ഞത്. ചെയ്യാം ഗൈസ്, ഡെയിലി വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ചെയ്യും. ഇനി അങ്ങോട്ടെന്നും ഡെയിലി ചെയ്യാനായിട്ട് ഞാൻ നോക്കും. അടുത്തത് സാവിയോ നോബിയാണ് ചോദിച്ചിരിക്കുന്നത്, ലാഗ് കുറയ്ക്കാൻ എന്ത് ചെയ്യും? ലാഗ് കുറയ്ക്കാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ മാക്സിമം ഗ്രാഫിക്സ് കുറച്ചിട്ട് കളിക്കാൻ നോക്കുക. അങ്ങനെ ഗൈസ് നമുക്ക് ലാഗ് കുറയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇച്ചിരി നല്ല സ്പെക്കുള്ള ഫോൺ വേണം. സ്പെക്ക് കുറഞ്ഞ ഫോണാണെങ്കിൽ ഗ്രാഫിക്സ് കുറച്ചാലും ലാഗ് അടിക്കും. ഗൈസ് അടുത്ത മുഹമ്മദ് ആസിഫ് എന്ന് പറഞ്ഞ മച്ചാനാണ് ചോദിച്ചിരിക്കുന്നത്, ബ്രോ എങ്ങനെ കോയിൻസ് ഉണ്ടാക്കാമെന്ന്. കോയിൻസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഡെയിലി ടാസ്ക് വരുന്നുണ്ട്. ഡെയിലി ടാസ്ക് വരുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് പത്തമ്പത് കോയിൻ ഡെയിലി നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ വേൾഡ് സെയിൽ ചെയ്യുക. വേൾഡ് സെയിൽ ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാമെന്ന് പറയുകയാണെങ്കിൽ, ക്യാഷും പോയിട്ട് കോയിൻ ഉണ്ടാക്കാൻ പറ്റുമോ, നല്ല രീതിയിൽ നമുക്ക് കോയിൻ ഉണ്ടാക്കാനായിട്ട് പറ്റും. എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തേക്കുന്ന ഒരു വണ്ടിയായിരിക്കണം. ഏകദേശം അറുപത് വിനിലെങ്ങാണ്ട് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ എന്നാലേ നമുക്ക് എന്താ വേൾഡ് സെയിൽ പറ്റത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ ഇടുക. എനിക്കെന്തായാലും പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ മറ്റേ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചത്. എന്തായാലും അങ്ങനെ ഇട്ട് നോക്കുക. എന്തായാലും ഞാൻ ഇപ്പം അതിന് വേണ്ടി ഞാൻ മെനക്കെടാത്തത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ ഇപ്പം കോയിൻ കുറവ്. ഓക്കെ, അടുത്തതെന്ന് പറയുകയാണെങ്കിൽ സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞ മച്ചാനാണ്. കോ ബ്രോ കോയിൻ എങ്ങനെ സെൻഡ് ചെയ്യാം? കോയിൻ എങ്ങനെ സെൻഡ് ചെയ്യാമെന്ന് ചോദിക്കുവാണെങ്കിൽ കോയിൻ സെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ആകെ ഇതിൻ്റെ അകത്ത് ക്യാഷ് മാത്രമേ നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കോയിൻ സെൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്താണ് ഒരു വൈബില്ലല്ലോ. ഇപ്പം കോയിൻ കാറൊക്കെ വാങ്ങിച്ചെടുക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ, അത് വേറെ ലെവൽ ഫീലാണ്. അപ്പം കോയിൻ നമുക്ക് സെൻഡ് അങ്ങനത്തെ ഒരു ഓപ്ഷൻ കൊണ്ടുവരണ്ട കേസ്. കോയിൻ സെൻഡ് ചെയ്യണ്ട, ജസ്റ്റ് ക്യാഷ് മാത്രം സെൻഡ് ചെയ്യുന്നത് മതി. അതാണ് എൻ്റെ ഒരു ഇത് ഗൈസ്. ഞാനിപ്പം ഈ വായിക്കുന്ന എന്തോ നിങ്ങളുടെ ഒരു പേരൊക്കെ ഉണ്ടല്ലോ, അത് ചിലപ്പം തെറ്റായിരിക്കും. കാരണം ഇതിൻ്റെ അകത്ത് ഈ ഒരു സ്പേസ് ഇല്ലാണ്ടാണ് നിങ്ങളുടെ നെയിംസ് ഒക്കെ വരുന്നത്. അപ്പോൾ എനിക്കത് കറക്റ്റ് വായിക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. ആ അടുത്തത് മുഹ്സിന എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കോയിൻ എടുക്കാൻ ഡെയിലി മിഷൻസ് കാണിക്കുന്നില്ല. അത് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പം ബ്രോ കളിക്കുന്നത് ഇതായിരിക്കും, മോഡ് വെർഷൻ ആയിരിക്കും, അല്ലെങ്കിൽ നെറ്റ് ഓഫ് ചെയ്തായിരിക്കും കളിക്കുന്നത്. നെറ്റ് ഓൺ ആണെങ്കിൽ ഉറപ്പായിട്ടും, അത് ഒറിജിനൽ വെർഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇത് കാണിക്കുന്നതാണ് കേട്ടോ. അതിപ്പോൾ എന്തായാലും അല്ലെങ്കിൽ ഒന്നുകൂടെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്യുക, അങ്ങനെ വല്ലതും ഒന്ന് ചെയ്ത് നോക്കുക. ആഷിൻ എന്ന് പറഞ്ഞ മച്ചാൻ പറഞ്ഞിരിക്കുന്ന ബ്രോ, പിന്നെ ബ്രോ ഗെയിം കളിക്കുന്നത് കണ്ടാണ് ഞാനും ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം ഗൈസ്. അങ്ങനെ ഒരുപാട് മച്ചാന്മാർ ഗൈസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ എൻഡിൽ ഞാൻ പറഞ്ഞാലും നമുക്ക് ഈ ഒരു സി പി എം കമ്മ്യൂണിറ്റി നമുക്ക് ഇത്ര എത്തിച്ചാൽ പോരാ, നമുക്ക് വേറെ ലെവൽ രീതിയിൽ നമുക്ക് കൊണ്ടുപോകണം. അത് നമ്മളെ കൊണ്ട് പറ്റും ഗൈസ്. കുറച്ച് ഇൻഫ്ലുവൻസേഴ്സും നിങ്ങളുമൊക്കെ വിചാരിക്കുവാണെങ്കിൽ നമുക്ക് സെറ്റ് രീതിയിൽ ഈ ഒരു സി പി എം കമ്മ്യൂണിറ്റി നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ ഗൈസ്, അടുത്തായിട്ട് ടോം my gamer എന്ന് പറഞ്ഞ മച്ചാൻ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രോ ബ്രോ ഇത് നിർത്തി പോകണ്ട, കാരണം ബ്രോ ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയോണ്ടാണ് ഞാൻ ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയത്. കളിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ബ്രോയെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് എന്നും കളിക്കുന്നത്. ബ്രോ ഇപ്പം ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട് എൻ്റെ കൂടെ എന്ത് ഈ ഒരു കാർ പാർക്കിങ് കളിക്കണം കളിക്കണം എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഏഹ് അപ്പം ഞാൻ മാക്സിമം എല്ലാവരുടെ കൂടെ ഞാൻ കളിക്കാനായിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും ബ്രോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ബ്രോയുടെ I D ഈ ഒരു നെയിം ടോമി എന്താണ് ടോമി my gamer എന്ന് പറഞ്ഞൊരു പേരും ഐ ഡിയും കൂടെ എനിക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് ഉറപ്പായിട്ടും multiplayer കളിക്കാവുന്നതാണ്. ഇങ്ങനത്തെ മെസ്സേജസ് കാണുമ്പോഴാണ് ഗൈസ് ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, ദേവാർഗം എന്ന് പറഞ്ഞ മച്ചാൻ bro C P M game നിർത്തുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ ഒരിക്കലും ഈ ഒരു ഗെയിം നിർത്തത്തില്ല. കാരണം എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ആരി അത് ഈ ഒരു ഗെയിമാണ്. അപ്പം ഞാൻ ഈ ഒരു ഗെയിം നിർത്തുമോ? നിങ്ങൾ പറ. ഒരിക്കലും നിർത്തത്തില്ല ഗൈസ്. മാക്സിമം ഡെയിലി വീഡിയോസ് ഞാൻ ഇടാനായിട്ട് നോക്കും, ഇട്ടിരിക്കും, അത്രേ ഉള്ളൂ. സിൻസി എന്ന് പറഞ്ഞ ഒരു I D എന്ന് വന്നിട്ടുണ്ട്. Bro my phone is only three G B, I cannot install the game, can you send me a better idea? Four G B മേളിലുള്ള ഫോണിൽ നമുക്ക് ഈ ഒരു ഗെയിം മര്യാദയ്ക്ക് കളിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ത്രീ ജി ബി റാമുള്ള ഫോണിലൊന്നും നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് പറ്റത്തില്ല. ഡൗൺലോഡ് ചെയ്യുവാണേലും ഭയങ്കര രീതിയിലുള്ള ലാഗായിരിക്കും. അപ്പോൾ ഒരു നല്ല സ്പെക്കുള്ളൊരു ഫോണിൽ കളിക്കാനായിട്ട് നോക്കുക. ഓക്കെ ഗൈസ്, അടുത്തായിട്ട് ഫിനിക്സ് എന്ന് പറഞ്ഞ മച്ചാൻ, ബ്രോ എനിക്ക് ഫ്രീ ആയിട്ട് ക്യാരവാൻ തരുമോ please bro, didn't stop game please bro എന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാരവാൻ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഗെയിം വാങ്ങിക്കണമെങ്കിൽ ഏകദേശം തൗസൻഡ് റിയൽ മണി നമുക്ക് കൊടുക്കണം. അപ്പോൾ ആ ഒരു കാറ് സോറി ആ ഒരു വാന് ഞാനിപ്പം എന്താ പറയുക ഒരു റിയൽ മണി സിക്സ്റ്റി അറുപത് രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഡി എം ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും വണ്ടി തരുന്നതായിരിക്കും. എങ്ങനെയായാലും വണ്ടി ഇല്ലെങ്കിലും ഞാൻ അതെങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ തരുന്നതായിരിക്കും. വണ്ടി ഉണ്ടെങ്കിലേ ഞാൻ അവൈലബിൾ ആണെന്ന് പറയത്തുള്ളൂ. ഓക്കെ ഗൈസ്, അടുത്തായിട്ട് ഫാരിസ് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ബ്രോ ബ്രോയിൻ്റെ C P M I D തരുമോ? അല്ലെങ്കിൽ താഴെ തണ്ട് ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇതാണ് സംഭവം. അപ്പോൾ ഈ ഒരു ഇതാരാണ് അയക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഈ ഒരു അക്കൗണ്ട് ഞാൻ എടുത്തു നോക്കുമ്പം ഇതിൻ്റെ അകത്ത് മൂന്ന് പേരാണ് നിൽക്കുന്നത്. അതിലാരാണ് അയക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു കുഞ്ഞു പയ്യനാണ് ഇത് അയക്കുന്നത്. എൻ്റെ മോന്, ഞാൻ ഞാൻ എന്തായാലും ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ഫോട്ടോ. ഈ ഒരു കമന്റ് മാത്രമല്ല ഇത് ഇടുന്നത്, ഈ വ്യക്തി ഇടുന്നത്. ഒരുപാട് ഒരുപാട് കമന്റ്സ് ഇതുപോലത്തെ ഞാൻ വന്നിട്ട് ഇതുപോലത്തെ അവൻ ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അവനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഇതുപോലെ ഒരു വീഡിയോയിൽ എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. എടാ ഫാരിസേ, നിനക്ക് എന്തിന്റെ കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല. ഇത് ഫാരിസ് ആണോ ഇടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതിൻ്റെ അകത്ത് മൂന്ന് പേരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കൊച്ചു പയ്യനായിരിക്കും ഇട്ടിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ പറയാ, ഞാൻ എന്താ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പ്രശ്നം ചെയ്യുന്നുണ്ടോ? ഇപ്പം നീ എൻ്റെ വീഡിയോ മൊത്തം കുത്തിയിരുന്ന് കണ്ടിട്ടല്ലേ ഇപ്പം എനിക്ക് വന്ന് ഇങ്ങനത്തെ കമൻറ്റ് ചെയ്യുന്നത്? അത് നിനക്ക് അസൂയാണോ? ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് കൊണ്ട് നിനക്ക് എന്തെങ്കിലും അസൂയ ഉള്ളത് കൊണ്ടാണോ നിനക്ക് ഈ ഒരു ചൊറി എന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് കൊച്ചു പിള്ളേർ ഇതുപോലത്തെ ഭയങ്കര വൾഗറായിട്ടുള്ള മെസ്സേജസും അല്ലെങ്കിൽ കമൻസും ഒക്കെ വന്നിടുന്നത്. നിങ്ങൾ എന്തിനാണ് ഇതുപോലത്തെ വൃത്തികെട്ട തെറിയും ഇതൊക്കെ നമ്മൾ ഇത് ഇതെന്ന് പറയുകയാണെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ആ ഒരു ഇതിലേക്കാണ് ഇപ്പൊ ഇവന് തന്നെ ഇവന് ഒരു ഇച്ചിരി ബോധം ഉണ്ടെങ്കിൽ ഇവൻ ഈ പരിപാടി കാണിക്കും. അവന്റെ ഫാമിലി ഫോട്ടോയാണ് അവിടെ കിടക്കുന്നത്. ആ ഒരു ഫാമിലി ഫോട്ടോ വെച്ചിട്ടാണ് അവൻ ഇത്രയും വൃത്തികേട് അവിടെ കാണിക്കുന്നത്.
എടാ നിനക്ക് എന്താണ് ബ്രോ, നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞു അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതുപോലത്തെ വന്ന് മെസ്സേജ് ഇടുവാണെങ്കിൽ, ഇനി ഇതുപോലത്തെ വന്ന് മെസ്സേജ് ഇടുവാണെങ്കിലും ഞാൻ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോസിൽ ഇതുപോലെ പ്രൊഫൈലും നെയിമും എടുത്ത് വെച്ചായിരിക്കും ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അടുത്ത താത്ത എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ബ്രോ എനിക്കൊരു സംശയം, എൻ്റെ ഒരു കസിൻ ഉണ്ട്, അവന് അവനക്കും ഈ ഗെയിം ഉണ്ട്, പക്ഷെ അവന് അവനക്കും ഓക്കെ അവനും എനിക്ക് ഒരു റൂമിൽ പറ്റുന്നില്ല, ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അങ്ങനെ പറ്റുന്നില്ല, എന്താണെന്ന് പറഞ്ഞു തരുമോ? ഹാക്ക് ഗെയിം ഒന്നുമല്ല, നോർമൽ തന്നെയാണ്, അത് ഓനിപ്പം ഡിലീറ്റ് ആക്കും, വർക്കാക്കാത്ത കൊണ്ട് ബ്രോ ഒന്ന് പറഞ്ഞു തരണേ തരണമേ പ്ലീസ്. ഓക്കെ, സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ബ്രോ ജസ്റ്റ് ഒന്ന് പോയി ചെക്ക് ചെയ്യുക, രണ്ടുപേരും പ്ലേ സ്റ്റോറിൽ നിന്നാണോ ഡൗൺലോഡ് ചെയ്തതെന്ന്. നിങ്ങൾ ഒരു ഒരുപോലെ ഗൈസ് പ്ലേ സ്റ്റോ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അപ്പോൾ ഉറപ്പായിട്ടും കളിക്കാനായിട്ട് പറ്റുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ബഗ് ആയിരിക്കും. അപ്പോൾ അതിന് വേറെ സൊല്യൂഷൻ ഒന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് രണ്ടുപേരും പ്ലേ സ്റ്റോറിൽ നിന്ന് കയറ്റുക, അത്രേ ഉള്ളൂ. സ്പൈക്ക് എഡിറ്റ്സ് ബ്രോ ഇനിയും കളർ കോഡ് ചെയ്യുമ്പോൾ ബ്രോ കോഡ് കൂടി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യണം, അപ്പോൾ നല്ല വണ്ടിയും സെയിം കളറും ആയിരിക്കും. ഓറഞ്ച് ട്രൈ ചെയ്യും. ഓക്കെ ഓക്കെ ബ്രോ, ഞാൻ അടുത്ത പ്രാവശ്യം അത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞ് തന്നതിന് thank you. Chikki gamer ഒന്നും നോക്കണ്ട, വീഡിയോസ് ഡെയിലി കിട്ടോ ബ്രോ, സെറ്റായിരിക്കും. നമ്മൾ ഇനിയും ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. Thank you bro. അപ്പോൾ ഒരുപാട് റിപ്പീറ്റഡ് കമൻസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എല്ലാ കമൻസ് ഒന്നും വായിക്കുന്നില്ല. കമൻസ് വായിക്കാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഒരു അടിപൊളി ചാൻസ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.